The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.
പിലാത്തറ വിളയാങ്കോട് ശിവക്ഷേത്രത്തിലെ ഭണ്ഡാരം കവർന്ന കേസിലെ പ്രതികളായ കുപ്രസിദ്ധ മോഷ്ടാക്കൾ അറസ്റ്റിൽ. സിസിടിവി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്.
മട്ടന്നൂർ കോളാരി മണ്ണൂർ സ്വദേശി കെ വിജേഷ്, തൃശൂർ ആമ്പല്ലൂർ മണ്ണൻപേട്ട സ്വദേശി ഷിബു എന്നിവരാണ് അറസ്റ്റിലായത്. ആഗസ്റ്റ് 21-ന് രാത്രിയാണ് കവർച്ച നടന്നത്. ക്ഷേത്രനടയിലുള്ള വലിയ ഭണ്ഡാരത്തിൽ നിന്നും ഏകദേശം 15,000 രൂപ നഷ്ടപ്പെട്ടിരുന്നു. കവർച്ച നടത്തിയ ശേഷം ഇരുവരും മംഗളൂരുവിലേക്ക് കടക്കുകയായിരുന്നു. സിസിടിവി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മോഷ്ടാക്കളെ തിരിച്ചറിഞ്ഞത്. പരിയാരം ഇൻസ്പെക്ടർ എം പി വിനീഷ് കുമാർ, എസ്ഐമാരായ N P Raghavan, T P Shajimon, crime squad അംഗങ്ങളായ ASI Shijo Augustine, senior civil police ഓഫീസർമാരായ നൌഫൽ അഞ്ചിലത്ത്, അഷ്റഫ്, അബ്ദുൾ ജബ്ബാർ എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.